നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, The Wedding Mall, Pan Bazaar, Tirur.
തുടരണം താനൂരിന്റെ സുവർണകാലം എന്ന മുദ്രാവാക്യമുയർത്തി CPIM Tanur area committee സംഘടിപ്പിച്ച ജനമുന്നേറ്റ യാത്ര 4 ദിവസത്തെ പര്യടനത്തിനു ശേഷം വാഴക്കാത്തെരുവിൽ സമാപിച്ചു.
താനാളൂർ പഞ്ചായത്തിൽ സ്ത്രീ സുരക്ഷ പെൻഷൻ യാത്രയ്ക്ക് വി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകി. വികസന മുന്നേറ്റത്തിന്റെ വളരണം നമ്മുടെ നാട്. രാത്രി വികസന കാര്യങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്തു. യൂണിറ്റിട്ട വഴികളിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടന്നു.
ശനിയാഴ്ച നിറമരുതൂർ ജനതാ ബസാറിൽ നിന്നും ആരംഭിച്ച ജാഥയ്ക്ക് മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ചൊവ്വാഴ്ച താനൂർ നഗരസഭയിലെ കണ്ണന്തളിയിൽ നിന്നും പര്യടനം ആരംഭിച്ച് സർവീസ് സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷമാണ് വാഴക്കാത്തെരുവിൽ സമാപിച്ചത്. സ്വീകരണ കേന്ദ്രങ്ങളിൽ ക്യാപ്റ്റൻ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ, വൈസ് ക്യാപ്റ്റൻ ജില്ലാ കമ്മിറ്റി അംഗം N Adil, manager area secretary Samad Tanalur, സ്വീകരണ കേന്ദ്രങ്ങളിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M Anilkumar, K T Sasi, Balakrishnan Chulliyath, K V Siddique, P P Anwar എന്നിവർ സംസാരിച്ചു.
എവിടുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പഠിച്ചത്? ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയാൻ പാടില്ല എന്ന് വിശുദ്ധമായ വചനമുള്ള മുസ്ലിം സമുദായത്തോട് പറഞ്ഞത്, ഞങ്ങൾ പലിശരഹിത വായ്പ തരുന്നുണ്ട്, ആ പലിശരഹിത വായ്പ തരുന്നവരെ നിങ്ങൾ വോട്ട് തരൂ. നിങ്ങൾ എന്തിനാണ് ഈ സഹായം കൊടുക്കുന്നത്? നിങ്ങളുടെ ചാരിറ്റി സംഘടനകൾ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സഹായം കൊടുക്കുന്നത്? നിങ്ങൾക്ക് വോട്ട് കിട്ടണം, നിങ്ങളുടെ സംഘടന വലുതാക്കണം, അതിനു വേണ്ടി മാത്രം. അല്ലാതെ നാട് നന്നാക്കാനല്ല, ജനങ്ങളെ നന്നാക്കാനല്ല. നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് മറയിടണം, തടയിടണം, അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്. അതല്ലേ നമ്മുടെ നാട് കണ്ടത്? നിങ്ങൾ നോക്ക്, ഇന്നത്തെ ദൃശ്യമുണ്ട്. ഞാൻ അവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞതാ, ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളിലുമുള്ള ലൈവ് കാണുന്ന ഒരു ദൃശ്യമുണ്ട്. അതെന്താ? അത് ഫാറൂഖ് അബ്ദുള്ള എന്ന് പറയുന്ന മുൻ ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രി ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കെട്ടിപ്പിടിക്കുന്ന ദൃശ്യമാണ്. എന്തുകൊണ്ടാ കെട്ടിപ്പിടിക്കണമെന്നറിയോ? മതന്യൂനപക്ഷങ്ങളോട് ഇടതുപക്ഷം സ്വീകരിക്കുന്ന നിലപാട് എന്താ അതിൽ വ്യക്തം. ഞങ്ങൾക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ജമ്മു കാശ്മീരില മുഹമ്മദ് യൂസഫ് തരിഗാമിക്കെതിരെ ബിജെപിയും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി മുന്നണിയായി മത്സരിച്ചത് ആ ജമ്മു കാശ്മീരിലാണ്. അവിടെ നിന്ന് വന്ന നേതാവാണ് ഞങ്ങളോടൊപ്പം നിൽക്കാനുള്ളത് ഇടതുപക്ഷമാണ്, ചെങ്കൊടിയുടെ പ്രസ്ഥാനമാണ് എന്ന് തെളിയിക്കുന്ന രൂപത്തിലേക്ക് കെട്ടിപ്പിടിച്ചത്. സമാനമായ ഒരു ദൃശ്യം നമ്മുടെ മുന്നിലുണ്ട്. 92 ഡിസംബർ 6-ന്, 92 ഡിസംബർ 6-ന് ബാബരി മസ്ജിദിന്റെ മിനാരങ്ങൾ തകർത്തു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ അത്? അന്ന് ആർഎസ്എസ് ബിജെപി അല്ല കേന്ദ്രം ഭരിക്കുന്നത്. അന്ന് ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ നരസിംഹറാവു. ആ നരസിംഹറാവു മണി നീക്കി പൂജാമുറിയിലേക്ക് പോയി. ആർഎസ്എസും ബിജെപിയും നമ്മുടെ ബാബരി മസ്ജിദ് തച്ചു തകർത്തു. അന്ന് 17 പാർട്ടികൾ ചേർന്ന് പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകി, നിങ്ങളിത് സംരക്ഷിക്കണം, നിങ്ങൾക്ക് സംരക്ഷിക്കാനുള്ള പൂർണ്ണമായ സമ്മതമുണ്ട്. ആ സംരക്ഷിക്കുന്നതിനിടയിൽ ബലപ്രയോഗം നടത്തേണ്ടി വന്നാൽ, ബലപ്രയോഗത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് കൊടുത്തു. സംരക്ഷിച്ചോ?
TVN NEWS, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.